ഈ നല്ലൊരു മാസത്തിലാണ് ഇപ്പൊ പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരുമ്പട്ടി നടക്കണത്. എത്താ ഈ പെണ്ണുങ്ങളൊക്കെ ഒരു കഥ? ഇപ്പൊ നല്ലപോലെ നടക്കുന്ന പെണ്ണുങ്ങളെയും കൂടി പറയിപ്പിച്ചാൻ വേണ്ടിട്ടപ്പ ഇങ്ങനെ ഒരു പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിരിക്കണത്. എത്താ ഓളെ വർത്താനം കേട്ടാ ജയിക്കും ഓള് ഭയങ്കര ഇസ്ലാമിൽ എല്ലാതും പഠിച്ചിറങ്ങിയതാണെന്ന്. ഓളാ സലാം പറഞ്ഞപ്പോ തന്നെ ഇച്ച് മനസ്സിലായിക്കണ ഇവളെ നമ്മള് വിചാരിച്ചതിനെക്കാളും കടത്തി വെട്ടിയ സാധനമാണെന്ന്. ഓള് വിചാരിച്ചെങ്കിൽ ഞാനേ ഓളാ പറച്ചിലോണ്ട് എന്റെ പെരയും സ്ഥലമൊക്കെ എഴുതി കൊടുക്കൂന്ന് വിചാരിച്ചോള്. എന്റെ അടുത്ത് നടക്കൂല. ഞാൻ ഓളക്കായും വലിയ സാധനമാണെന്ന് ഓൾക്ക് അറിയില്ല. ആത്തൂന്റെ അടുത്ത് ഒരാളെയും കളി കളിക്കൂല. ഓ, പത്തിന്റെ പൈസ അമ്മ അതേ ടീമിനൊന്നും ഞാൻ കൊടുക്കൂല. നോമ്പുണ്ടായാ തുടങ്ങും ഓരോന്നും. എന്റെ പുറത്ത് ഇറങ്ങി ഓരോ കഥയും പറഞ്ഞിട്ട് ആൾക്കാരെ നല്ല പറ്റിച്ച് വാങ്ങുക. ഏതായാലും ഇതിപ്പോ ആയിച്ചിനോട് പറയണം. ആയിച്ചിന്റെ അടുത്തൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ പൊട്ടത്തിലുള്ള പൈസ മുഴുവൻ കൊടുക്കും. ഒരാളാണ്ട് പറഞ്ഞാലോ ഇരുന്ന് നിറവിച്ചാ ഓളും ഒപ്പം ഇരുന്ന് നിറവിച്ചു. അങ്ങനത്തെ ഒരു സാധനമാണ് അയച്ചു. ഇത് തന്നെ മോക്കപ്പം കാടാണ്. പഞ്ചായത്തിനും ചായപ്പൊടിക്കൊക്കെ ഇങ്ങോട്ട് വരിക. എന്നാ നാട്ടുകാരെ മുഴുവൻ ഓള് സഹായിച്ചും ചെയ്തു. ഏതായാലും ഓക്കൊന്ന് വിളിച്ച് പറയാ, അമ്മ അതെ ടീമുകളൊക്കെ എന്റെ പെരേക്ക് വരും, അതോട് അടുപ്പിച്ചാണ്ടാന്ന്. ഏതായാലും ഇനി വൈക്കണ്ട, ആണ്ട് വിളിച്ച് പറയാ. എല്ലാരും അറിഞ്ഞോട്ടെ. ആയിഷിന്റെ അടുത്ത് പറഞ്ഞാ മതി. എന്നാ പിന്നെ ആഴ്ച എല്ലാവരുടെ അടുത്ത് എത്തിച്ചോളും. പറയാ. ഫോൺ അടിക്കണ്ട്. ഒളിച്ചിഞ്ഞി എവിടെയാണാവോ? എടുക്കണില്ല റബ്ബേ. ചെലപ്പോളേ ഞാൻ അതിൽ 5000 റുപ്യ കൊടുത്തിന് ഓൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്. ചെറുക്കൻ അയച്ച പൈസ ആരൊക്കെ തിരിഞ്ഞിക്കണാലാ. അപ്പൊ അതുകൊണ്ട് ഇജ്ജൊരു 5000 റുപ്യ തരുമെന്ന് ചോദിച്ചപ്പോ ഞാൻ അപ്പൊ തന്നെ 5000 റുപ്യ എടുത്ത് കൊടുത്ത്. ഞാൻ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ എടുക്കണെന്ന് വിചാരിച്ചിട്ട് ഞാൻ 5000 റുപ്യ കൊടുത്ത്. ഇനിയിപ്പൊ അത് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണോ ഇനിയിപ്പൊ അമ്പർന്നോട് ഫോൺ എടുക്കാത്തത്? വല്ലാത്തൊരാഴ്ച റബ്ബേ. ഏതായാലും ഇന്ന് കൊടുന്നേരാന്നാ പറഞ്ഞത്. കിട്ടിയാ കിട്ടിയെന്നറിയാം. ചോനെ ഇനിയിപ്പൊ പെരുന്നാൾക്ക് ഇപ്പൊ ഡ്രസ്സ് എടുത്തിട്ടെങ്കിൽ മരക്കളെ തൊള്ള കേൾക്കണം മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. ആ പൈസ ഇപ്പൊ അയച്ചു സഹായിച്ചു കൊടുത്തത്. ഏതായാലും ആഴ്ച കൊണ്ട് വരുമോ നോക്കുക. ആരാ അവിടുന്ന് ഇങ്ങനെ വരണേ? ആ ആഴ്ച വേണ്ട, ഉള്ളുണ്ട് വരറ്റ.
എന്താപ്പാ പാത്തു പുറത്തന്നെ ഇറങ്ങി നിക്കണ്? എന്തൊക്കെ പിറുക്കുണ്ടല്ലോ. പാത്തുവാ, ആരെ കാത്തിക്കടി ജി? എന്നെ നോക്കിക്കാണ് ജി.
ആ തൊലിച്ചയാ, അന്നെ നോക്കി നിക്കാണ് ഞാന്. അന്റെ ഫോണിലേക്ക് ഞാന് കൊറേ വിളിച്ച് ഇജ്ജ് ഫോൺ എടുക്കണില്ല. അല്ല, ഇജ്ജ് ഫോണൊക്കെ ഇജ്ജ് ഇവിടെ വെച്ചിട്ട് ഇജ്ജ് കൊടുക്കാൻ നടക്കണ തെണ്ടി നടക്കണേ. വല്ലാത്തൊരു സാധനമാണ് പൊന്നാരന്റെ ബല. ഈ നോമ്പൊക്കെ നോറ്റിട്ട് ഇജ്ജ് ഈ വെയിലും കൊണ്ട് നടക്കണ്ടല്ലോ. അല്ല, എന്ത് കാര്യത്തിനാ ഇജ്ജ് ഈ വെയിലും കൊണ്ട് നടക്കണേ? അല്ല പമ്പർന്ന ഇജ്ജ് എന്താ ഫോൺ എടുക്കായിന്?
പൊന്നാരന്റെ പാത്തോ, ഞാൻ ഫോണ് അവിടെ വെച്ചിട്ട് ഞാൻ ആടിന് കുറച്ച് പുല്ലരിയാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഇച്ച് തോന്നി എനിക്ക് ഈ പൈസ തുറന്നു തരാന്. എന്റെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പൊ അനക്ക് എടുക്കാൻ പോണ്ടേ. അപ്പൊ ഇനി ഏതായാലും ആ കൊടുത്ത ആൾക്ക് ആ പൈസ അങ്ങോട്ട് തിരിച്ച് തന്നിക്കണ്. അപ്പൊ അതും കൂടി ഒന്ന് കൊണ്ടുതരാന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. എല്ലാ പാത്തു, അനക്ക് എത്ര പേർത്ത് എന്നോട് ഇത്ര ദേഷ്യോ?
പിന്നെ ദേഷ്യം പിടിച്ചൂലേ? ഒരു മനുഷ്യന്മാർ എന്തേ ആവശ്യത്തിനാവും ഫോണൊക്കെ വിളിച്ചിന്. അപ്പൊ ഈ ഫോണ് പലയിടത്തും വെച്ചിട്ട് ഇജ്ജ് ഇങ്ങനെ തെണ്ടാ നടക്കുക.
അന്നോട് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ വിളിച്ചത്, അല്ലാണ്ട് പൈസക്കല്ല. ഇജ്ജ് പൈസ കൊണ്ടുപോയാൽ ഇജ്ജ് തിരിച്ചു തരും, ഇജ്ജ് നല്ലോണം അറിയാം. ഇജ്ജിപ്പൊ ഡ്രസ്സ് എടുക്കാനുള്ള പൈസ അല്ലേ എനിക്ക് തന്ന് സഹായിച്ചത്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് ഇജ്ജ് കൊടുത്ത് തന്നാണേത്. അതല്ല ബളെ, പൊന്നാരെന്താ ബളെ, ഓരോ പെണ്ണുങ്ങളുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇജ്ജ് ഓരോ പെണ്ണുങ്ങളെ വർത്താനം കേൾക്കുമ്പോ ഇജ്ജ് ഉള്ള പൈസ മുഴുവൻ ഇജ്ജ് എടുത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ വിവരം പറയാൻ വേണ്ടിട്ട് ഇപ്പൊ എനിക്ക് വിളിച്ചത്. അപ്പൊ നോക്കുമ്പോ ഫോണ് പെരേലും ഓ കണ്ടി നടക്കുക.
എന്താ പാത്തു ഇജ്ജ് പറയണത്? ഇച്ചൊത്തും മനസ്സിലാവണില്ല. ഇജ്ജ് മനുഷ്യർക്ക് മനസ്സിലാവണ രീതിയിൽ പറയ്. ഏത് പെണ്ണുങ്ങളാ ഇറങ്ങിക്കണത്? എത്തപ്പ ഇജ്ജ് പറഞ്ഞത് ഇബളെ? അത് വേണം പറഞ്ഞോടുത്.
ആടി എനിക്കൊത്തും മനസ്സിലാവൂല. ഇച്ചാരെ ഇജ്ജ് പൊട്ടത്തിയാണെന്ന്, ഭൂലോ പൊട്ടത്തിയാണ്. പൊന്നാരന്റെ ബളെ, ഈ ലോകത്ത് നടക്കണമൊന്നും എനിക്കറിയില്ല. പൊന്നാരന്റെ ബളെ, നോമ്പ് ഒന്നിന് തുടങ്ങിയതാണ്. പെണ്ണുങ്ങൾ ഓരോ വേഷം കെട്ടിയിട്ട് പിന്നെ സക്കാത്തിനാണ്, അവിടെ കെട്ടിച്ചാനാണ്, ഇവിടെ കെട്ടിച്ചാനാണ്, എന്റെ മാപ്പിളുടെ ആരാ കിപ്പിട്ട് പോയിക്കണ്, എന്റെ കജ്ജ് പോയിക്കണ്, കാല് പോയിക്കണ് പറഞ്ഞിട്ട് ഇങ്ങനെ പെണ്ണുങ്ങൾ ഓരോ പരാതി എത്തി ഈ റമളാ മാസത്തിലാണ് ഇറങ്ങണത്. ഓരോ തട്ടിപ്പായിട്ടാ വരുന്നത്. ഇവരൊന്നും വിശ്വസിക്കാൻ പറ്റൂല. ഇതിപ്പോ നല്ലപോലെ ആൾക്കാർ പെണ്ണുങ്ങളെയും കൂടി പറയിപ്പിച്ചാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അമ്മ അതിലുള്ള പെണ്ണുങ്ങൾ ഇറങ്ങിയിരിക്കണത്. എത്താപ്പ ഇവിടെ ചില പെണ്ണുങ്ങളെ റോട്ടിന്റെ പക്കത്തൊക്കെ സാരി ഒക്കെ ചുറ്റിയിട്ട് അതിന്റെ മേലെ കൂടെ അബായ കെട്ടിട്ടാണ് ഈ സക്കാത്തിന് നടക്കണത്. എന്തെങ്കിലും കഥ എനിക്ക് അറിയോ? അതുകൊണ്ട് ഇജ്ജ് വേഗം പെരേക്ക് പൊയ്ക്കോ. എന്നിട്ട് ഇവിടുന്ന് കുറച്ച് പെണ്ണുങ്ങളുണ്ട് അവിടേക്ക് ഇറങ്ങിയിട്ട് ആ പാടത്ത് കൂടെ പോണത് കണ്ടിനി. മിക്കവാറും എന്റെ പെരേക്ക് തന്നെ പോവാ. അതുകൊണ്ട് ഇജ്ജ് വേഗം പൊയ്ക്കോ. അവിടെ കുറെ സാധനങ്ങളൊക്കെ ഉള്ളതാണ്. അറ്റികളൊക്കെ സഞ്ചിയിലൊക്കെ ആക്കി പോയിട്ടുണ്ടെങ്കിലേ പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇജ്ജ് വേഗം കുടിക്ക് പോയിക്കോ.
എന്താ പാത്തു ഇജ്ജ് പറഞ്ഞത്? ഒത്തും ഞാൻ അറിഞ്ഞില്ലല്ലോ. ലായിലാ ഇല്ലല്ലാ പഠിച്ചോനെ. എന്നാലേ 2 ദിവസം മുന്നേ ഒരു പെണ്ണ് വന്നപ്പോ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞ് മാപ്പിളക്ക് അങ്ങനെ സുഖമില്ല, മോളെ കെട്ടിച്ചാനുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഉള്ള കായ് കൊടുത്തും ചെയ്ത്. ഇത് ഉമ്മ അത് ടീമാണെന്ന് നമ്മളറിയില്ലല്ലോ. പഠിച്ചോനെ ലായിലാ ഇല്ലല്ലാ ഇജ്ജ് പറഞ്ഞ എന്നാ ഞാൻ വേഗം കുടിക്ക് പോവാന്നാലേ. എന്നാ ആയിക്കോട്ടെ ശരി, ഞാൻ പോടി.
ആ ആയിക്കോട്ടെ, എന്നാ വേഗം ചെല്ല് ഇജ്ജ്. അപ്പോഴാണ് മനുഷ്യന് സമാധാനായത്. എല്ലാ ആഴ്ച ഇപ്പൊ വാങ്ങിക്കൊണ്ട് 5000 ഉറുപ്പ്യ ഓള് കൊണ്ടുവരാൻ വേണ്ടി വന്നല്ലോ ഓള്. അതിപ്പോ തരാതെ ഓള് മണ്ടി. വല്ലാത്തൊരു സാധനം തന്നെയാണ്. ആ പൈസ തന്നിട്ട് ഓള് പോയാ പോരാ. കാണൂല്ല, പോയി. വല്ലാത്തൊരു സാധനമാണ്. പോയെടുത്തൊന്നും പുല്ല് പൊളിച്ചിട്ടല്ല അമ്മ ആദ്യം ഓട്ടോ ഓടിയിട്ടുണ്ടാവും ഓളും. ഇനിയിപ്പൊ 5000 ഉറുപ്പ്യ തരാൻ വേണ്ടി പെമ്പറന്നോള് ഇനിയും വരണ്ടേ? അപ്പൊ എന്താ ഇപ്പൊ കഥ നിങ്ങൾ അറിഞ്ഞാ? നോമ്പ് ഒന്നിന് തുടങ്ങിയതാണ്. ഓരോ പെണ്ണുങ്ങൾ ഓരോ മാക്സിന്റെ മേലെ കൂടെ അബായ വലിച്ചിട്ട് വന്നാൽ ഒരു മുസ്ലിമാന്ന് വിചാരിച്ചിരിക്കുക ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ. അതുകൊണ്ട് മക്കളെ, പെണ്ണുങ്ങളെ, പെരയിരിക്കുന്ന പെണ്ണുങ്ങളോട് വെച്ച് പറയാനുള്ളത്, ലോക തട്ടിപ്പിനാണ് വരുന്നത്. പല രീതിയിലും വരുന്നുണ്ട്. ഇപ്പൊ പെണ്ണുങ്ങളെ വേഷം കെട്ടി ആണുങ്ങളും വരുന്നുണ്ട്. ഈ അബായും അതേമാതിരി ബുർക്ക കെട്ടി കഴിഞ്ഞാൽ ഇത് പെണ്ണാണോ ആണാണോ എന്ന് നമ്മൾ ആരെ പൊന്തിച്ചു നോക്കൂലല്ലോ. അപ്പൊ പല രീതിയിലുള്ള ആൾക്കാർ ഇറങ്ങിക്കണ്. എല്ലാരും ശ്രദ്ധിച്ചോളി. പിന്നെ ലാസ്റ്റ് മാല പോയി, പിന്നെ വള പോയി, കമ്മല പോയി, കുട്ടി പോയി, ചട്ടി പോയി എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല.
അപ്പൊ പല സ്ഥലത്തും കുട്ടിയെ കൊട്ടുണ്ടോയതും പെരയത്തെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടും കൊറേ വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. TV തുറന്നാലും ഫോൺ തുറന്നാലും അത് ഉറക്കമത്തെ വർത്താനാണ്. അത് നമ്മ ശ്രദ്ധ കൊണ്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. പെണ്ണുങ്ങൾ പല രീതിയിലെ കളവ് പറയും. എന്റെ ആ മാപ്പണ്ണ ആരാ കീപ്പിട്ട് പോയിക്കണ്, എന്റെ മക്കളെ കെട്ടിച്ചാണ്ട്, പിന്നെ മക്കളെ കെട്ടിച്ച് കടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേനാണ് ചക്കനാണ് മുത്താണ്, പല രീതിയിൽ പറഞ്ഞു നോക്കും നമ്മളെ കജ്ജിന്നുണ്ട് ചാടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിനൊന്നും നിൽക്കാൻ നിൽക്കണ്ട പെണ്ണുങ്ങളെ. ഇതിപ്പോ മറ്റൊന്ന് നല്ലപോലെ രീതിയിൽ നടക്കുന്ന പെണ്ണുങ്ങളെയും കൂടി പറയിപ്പിച്ചാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഉറക്കമത്തെ പെണ്ണുങ്ങൾ ഇറങ്ങിക്കണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചോളി. പുറത്ത് നിന്നിട്ട് എന്താ ഏതാ ഏതാന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അടുപ്പിച്ചോളി, അല്ലാണ്ട് പണി കിട്ടും. അപ്പൊ എന്റെ അറിവിൽ കൂടെ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവരൊക്കെ നല്ല രീതിയിൽ ഇവര് മുസ്ലിം ആണോ അത് ഹിന്ദു ആണോ ക്രിസ്ത്യാനി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. അതൊക്കെ അറിയണ ടിപ്പ് തന്നെയാണ്. അതായത് നമ്മൾ മുസ്ലിം ആയ ആൾക്കാര് അസ്സലാമു അലൈക്കും എന്ന് പറയും. അവര് പറഞ്ഞ രീതി എങ്ങനെയാണെന്നറിയോ? അത് നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. ഇച്ചി പറയാൻ എനിക്കറിയില്ല. നമ്മള് നമ്മളെ രീതിയിലാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞത്. അവരെ രീതി പ്രത്യേക രീതിയിലാണ് അവര് പറഞ്ഞത്. അതിലണ്ട് വികും. എന്താ ഇപ്പൊ പെണ്ണുങ്ങളെ ഒരു മട്ടെന്നറിയോ? എന്തോ ചോർക്കാണ് അപായട്ടാ ഒക്കെ ആയിന്ന് അവരെ വിചാരം. ഓരണ്ട് നമ്മളുണ്ട് കണ്ടാല് അസ്സലാമു അലൈക്കും എത്തൊക്കെ ആക്കിയിട്ട് ഒരു പറച്ചിലുണ്ട് ഓര്. അതിലാണ്ട് വികും നമ്മള്. അപ്പൊ അതില് മനസ്സിലാക്കിക്കോളി, ഇത് നമ്മൾ വിചാരിച്ചേക്കാൾ ബെൽറ്റ് സാധനാണ്, അടുപ്പിച്ചണ്ടാന്ന്. ഇവര് മുസ്ലിം അല്ലാന്ന് അതില് മനസ്സിലാക്കും. അപ്പൊ അതിലെല്ലാരും ശ്രദ്ധിച്ചോളി. മുത്തുമണികളെ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ, ഞാനൊരു വീഡിയോ കണ്ട് അതിന് ശേഷം എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയത്. പലപ്പോഴും നമ്മളെ പെരയിൽ, ഇപ്പൊ എന്റെ പെരയിൽ തന്നെ പലപ്പോഴും പല രീതിയിലുള്ള പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. അവര് സലാം പറയുമ്പോ തന്നെ അവർക്ക് പറയാൻ ഭയങ്കര ഒരു മോഡൽ രീതിയിലാട്ടോ അവര് പറയണത്. അപ്പൊ അങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അടുപ്പിക്കണ്ട. പല ദുരുദ്ദേശം വെച്ചിട്ടാണ് വരുന്നത് പല രീതിയിലും. ഇപ്പൊ അബായന്റെ ഉള്ളിൽ ഒരാണാണോ പെണ്ണാണോന്നൊന്നും ഞമ്മക്കറിയില്ല. ചിലപ്പോ ആ ഒരു പെരയില് കയറി വന്നാൽ ഇവിടെ ആണുങ്ങളുണ്ടോ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നിർദ്ദേശിക്കാൻ വേണ്ടി ഒരു വരും. എന്നിട്ട് രാത്രി കക്കാൻ വരും. ഇപ്പൊ കള്ളന്മാരൊക്കെ ഇറങ്ങിക്കണ്, അതും ശ്രദ്ധിച്ചോളി. അപ്പൊ അതിനെ ചൊല്ലിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കണ്ട് അടിച്ചോളിട്ടാ. പിന്നെ എല്ലാവർക്കും ഒന്ന് വിട്ടുകൊടുത്തോണ്ടി. അപ്പൊ പല രീതിയിലുള്ള പെണ്ണുങ്ങളും ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ നല്ല രീതിയിലുള്ള പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു ടിപ്പാണെന്നൊക്കെ പറഞ്ഞു തന്നിക്കണത്. ആ രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചോണ്ട് മുത്തുമണികളാ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് എല്ലാ മുത്തുമണികളും ഒന്ന് കാണട്ടെ, എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചോട്ടെ. എല്ലാ പത്ത നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ എല്ലാരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവര് ചാനലാണ് സബ്സ്ക്രൈബും ചെയ്തോണ്ട് പിന്നെ ലൈക്ക് അടിച്ചാൽ പോകട്ടെ മുത്തുമണികളെന്നാ. അസ്സലാമു അലൈക്കും.